Kailas World സ്വാഗതം. ഇന്ന് അയിലക്കൊഴുവായി അയിലയും വാങ്ങിച്ച് അതിൻ്റെ വെള്ളമാണ്. മീൻ വെള്ളം ഞാൻ ഈ കൃഷിക്കൊക്കെ ഒഴിക്കും. നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കാതെ മീൻ വെള്ളം, നമ്മുടെ പിന്നെ പച്ചക്കറിയുടെ വെള്ളം, നമ്മുടെ കഞ്ഞിവെള്ളം, അങ്ങനെയൊക്കെ. പിന്നെ ഇച്ചിരി ചാരവും ഇച്ചിരി കോഴിത്തീട്ടം, ഇച്ചിരി ചാണകപ്പൊടി, അങ്ങനെയൊക്കെ. പിന്നെ വല്ലപ്പോഴും നമ്മുടെ തേയില മട്ട, നമ്മുടെ മുട്ടത്തോട്, അതൊക്കെ പൊടിച്ച് അതൊക്കെ ഇട്ടാണ് ഞാൻ ഈ കുഞ്ഞു തൈകളൊക്കെ കിളിപ്പിക്കുന്നത്. നമുക്കത് നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. നമുക്ക് വിൽക്കാനൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന്. അത് ഈ മീൻ വെള്ളം ഞാനത് ഒഴിക്കുക, പച്ചമുളകിനൊഴിക്കുക. നോക്കി കണ്ടോ, മീൻ മേടിക്കുമ്പോഴൊക്കെ ഞാനത് ഒഴിക്കും. ഇങ്ങനെ വട്ടം ഇച്ചിരി മണ്ണെടുത്ത് എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഒഴിച്ചാൽ മതി. ഇതെന്നോട് ആരും പറഞ്ഞില്ല, ഞാൻ തന്നെ ഇങ്ങനെ ഒഴിച്ചപ്പോൾ അതിന് പൊട്ടിത്തളുത്ത് വരുകയും അത് നല്ല പ്രയോജനമുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് രണ്ട് മൂടിനൊഴിക്കാം, ഒരു വഴുതനങ്ങായി ഒരു പച്ചമുളക്. ഈ വഴുതനങ്ങയ്ക്ക് ഞാൻ മിക്കവാറും ഒഴിക്കും. കൂടുതലും ഞാൻ ഇതിനാണ് ഒഴിക്കുന്നത്. ഇതിനൊരു രാസവളവും ഞാൻ ചെയ്യത്തില്ല. ഇത് കണ്ടോ, പന്തലിച്ച് നിൽക്കുന്ന കണ്ടോ, പന്തലിച്ച് കണ്ടോ, ഇതിൻ്റെ മൂടിൻ്റെ കനവും പന്തലിപ്പ് കണ്ടോ. ഒരു കൊല്ല കണ്ടോ, ആ കൊല്ലയ്ക്ക് ഒഴിക്കുക. അത് അവിടെ തിട്ടല, അവിടെ ഇറങ്ങാനൊക്കത്തില്ല. അതിന് ഒഴിച്ച് അതിനുള്ളതേ ഉള്ളായിരുന്നു. കണ്ടോ, ഇവിടെ വഴുതനങ്ങയൊക്കെ കണ്ടോ, കണ്ടോ, ആ വഴുതനങ്ങയൊക്കെ പൂത്ത് നിറച്ച് നിൽക്കുന്നതാണ്. ഇതെല്ലാം കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം കണ്ടോ പൂത്ത്. ഒരു രാസവളമോ ഒരു മരുന്നൊന്നും ഞാൻ അടിക്കത്തില്ല. വല്ലപ്പോഴും ഇച്ചിരി ചാമ്പൽ വരിക. കണ്ടോ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.